അതിരപ്പിള്ളിയിൽ വനത്തിൽ കാണാതായ വയോധികയ്ക്കായി അന്വേഷണം ഊർജിതമായി. മൃതദേഹം കണ്ടെത്താൻ പരിശീലനം നേടിയ കടാവർ നായയെ ഇന്ന് തെരച്ചിലിനെത്തിക്കും. ആറ് ദിവസം മുമ്പാണ് എഴുപത്തിയഞ്ചുകാരി അമ്മിണിയെ കാണാതായത്. സ്ഥലത്ത് ഡ്രോണും സ്നിഫർ നായയെ ഉപയോഗിച്ചും ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ വിശദാംശങ്ങളുമായി. ജെയ്സൺ, എങ്ങനെയാണ് പരിശോധന തുടരുന്നത്?
കഴിഞ്ഞ കുറെ കുറച്ച് ദിവസമായി ആ ആ അമ്മിണിയെ കാണാതായ ദിവസം മുതൽ തന്നെ വിശദമായ പരിശോധന ആദ്യം വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ, പിന്നീട് പോലീസ്, നാട്ടുകാർ, ആദിവാസി കോളനിയിലെ ആളുകൾ എല്ലാവരും ചേർന്ന് നടത്തി. അവസാനം ഇതൊന്നും ഫലിക്കാതെ വന്നപ്പോഴാണ് സ്നിപ്പർ നായയെ കൊണ്ടുവന്ന് ഡ്രോൺ ഉപയോഗിച്ചു. പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കടാവർ നായയെ കൊണ്ടുവന്ന് തെരച്ചിൽ നടത്താനായിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മിണിയെ വിറക് ശേഖരിക്കാൻ പോകുന്നതിനിടെയാണ് കാണാതാവുന്നത്. കണ്ണിന് കാഴ്ച പരിമിതികൾ ഉള്ള ഒരു വൃദ്ധ കൂടിയാണ് അവർ. അതുകൊണ്ട് തന്നെ ഒരുപാട് അകലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. പക്ഷേ വിശദമായ പരിശോധനകൾ നടത്തിയിട്ടും കണ്ടെത്താനായില്ല. ഇനിയും തുടർന്നും ദിവസങ്ങളിലും പരിശോധന നടത്താൻ തന്നെയാണ് വനംവകുപ്പിന്റെ തീരുമാനം. nikesh.